നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ആഗോള ayyappa sangamam പരാജയപ്പെട്ടു. കാരണം മൂവായിരത്തി അഞ്ഞൂറിൽ പരം ആളുകൾ എത്തുമെന്ന് പറഞ്ഞ സംഗമവേദിയിൽ പകുതിയിലധികവും ഒഴിഞ്ഞ കസേരകൾ മാത്രം. പക്ഷേ വേദിയിൽ മുഴുവനായി ആളുകൾ ഇരിപ്പുണ്ട്. മാധ്യമ പ്രവർത്തകരെ കൊണ്ടും അവിടെ നിറഞ്ഞിട്ടുണ്ട്. പോരെങ്കിൽ ഈ ഇടതും വലതുമായൊക്കെ തന്നെ അത് അയ്യപ്പ ഭക്തരെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള കറുത്ത വേഷമണിഞ്ഞ ചില അയ്യപ്പന്മാരെ നമുക്ക് വേദിയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാലും പമ്പാ തീരത്ത് മുഖ്യമന്ത്രി pinarayi വിജയനാണ് ആഗോള ayyappa sangamam ഉദ്ഘാടനം ചെയ്തത്. ഇതിനായി മുഖ്യമന്ത്രി ഇന്നലെ തന്നെ ഈ പമ്പയിൽ എത്തുകയും അവിടെ തങ്ങുകയും ചെയ്തിരുന്നു. പമ്പയിലെ ഒരുക്കങ്ങളെല്ലാം നേരത്തെ തന്നെ പൂർണ്ണമായിരുന്നു. ആഗോള ayyappa sangamam എന്നത് പേരിൽ മാത്രമായി ഒതുങ്ങുമോ എന്ന ആശങ്ക തന്നെയാണ് സർക്കാരിനുള്ളത്. അവിടെ എത്തിയിരിക്കുന്ന അയ്യപ്പൻ ഭക്തന്മാർ വളരെ കുറവാണ്. അത് മാത്രമല്ല, കസേരകളും പൂർണ്ണമായി ഒഴിഞ്ഞുകിടക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അയ്യപ്പ സംഗമത്തിനായുള്ള ക്ഷണം തമിഴ്നാട് സർക്കാർ മാത്രമാണ് സ്വീകരിച്ചിട്ടുള്ളത്. കേരളത്തിലെ മന്ത്രിമാരും ഉദ്യോഗസ്ഥരും മാത്രമാണ് ചടങ്ങിലെ മറ്റ് ക്ഷണി ക്ഷണിതാക്കൾ. ആഗോള അയ്യപ്പ സംഗമത്തിൽ നിന്ന് തമിഴ്നാട് ഒഴികെയുള്ള മറ്റ് സംസ്ഥാനങ്ങൾ പിൻവാങ്ങിയതിന് പിന്നിൽ ചില താല്പര്യങ്ങളുണ്ടെന്നാണ് Devaswom board president P S Prashanth പറയുന്നത്. കേരളത്തിലെ പ്രതിപക്ഷവും ബി ജെ പിയും ayyappa sangamam ബഹിഷ്കരിച്ചിട്ടുണ്ട്. ബഹിഷ്കരിക്കുന്ന പ്രതിപക്ഷം ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെടുമെന്നാണ് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ അഭിപ്രായപ്പെട്ടത്. ചോദ്യങ്ങളുമായി പ്രതിപക്ഷവും ബി ജെ പിയും ശബരിമല അയ്യപ്പന്റെ നാല് കിലോ സ്വർണം അടിച്ചു മാറ്റിയതിന്റെ പാപം തീർക്കാനാണ് അയ്യപ്പ സംഗമമെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. കേരളം വലിയ സമരത്തിലേക്ക് നീങ്ങുകയാണെന്നും വി ഡി സതീശൻ വ്യക്തമാക്കി. ശബരിമലയിലെ ആചാര ലംഘനത്തിന് നേതൃത്വം നൽകിയ മുഖ്യമന്ത്രി അയ്യപ്പ സംഗമത്തിന് ചുക്കാൻ പിടിക്കുന്നില്ലേ? രാഷ്ട്രീയ ലക്ഷ്യങ്ങളും ആത്മാർത്ഥതയില്ലായ്മയാണ് എന്നും കേരള ജനതയ്ക്ക് ബോധ്യമുണ്ട് എന്നും കെ സി വേണുഗോപാൽ വ്യക്തമാക്കി. കേരള സമൂഹം ഉന്നയിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാതെ പമ്പയിലേക്ക് കാലുകുത്താൻ മുഖ്യമന്ത്രിക്ക് എങ്ങനെ സാധിച്ചു എന്നും അതിനെ പശ്ചാത്തപിക്കേണ്ടി വരുമെന്നും അദ്ദേഹം പറയുന്നു. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സംഗമം സംഘടിപ്പിക്കുന്നതിൽ ദുരൂഹതയുണ്ട് എന്നും ബി ജെ പി നേതാവ് കുമ്മനം രാജശേഖരൻ പ്രതികരിച്ചു. വിശദ വിവരങ്ങൾ ശബരിമലയുടെ വികസനത്തിന് ആഗോളതലത്തിലെ നിർദ്ദേശം സ്വീകരിക്കുന്നതിനുള്ള വലിയ സംഗമം, അതായിരുന്നു സർക്കാരിന്റെ പ്രഖ്യാപനം. വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാരെയും കേന്ദ്രമന്ത്രിമാരെയും എത്തിക്കുമെന്നും അറിയിച്ചതാണ്. എന്നാൽ ഇവർ ആരും തന്നെ എത്തിയില്ല. വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും ദില്ലി ലഫ്റ്റനന്റ് ഗവർണർ അടക്കമുള്ളവരെയും ക്ഷണിച്ചിട്ടുണ്ട്, പക്ഷേ വന്നിട്ടില്ല. തമിഴ്നാട് മന്ത്രിമാർ മാത്രമാണ് ക്ഷണം സ്വീകരിച്ചത്. പി കെ ശേഖർ ബാബു, പളനിവേൽ ത്യാഗരാജ് എന്നിവർ മാത്രമാണ് എത്തുക. കർണാടക, ഡൽഹി, തെലങ്കാന സർക്കാരുകളെ അടക്കം അയ്യപ്പ സംഗമത്തിലേക്ക് പ്രതിനിധികളെ അയച്ചിട്ടില്ല. സംഗമത്തിലെ മറ്റ് ക്ഷണിതാക്കളെല്ലാം കേരളത്തിലെ മന്ത്രിമാരും ഉദ്യോഗസ്ഥരുമാണ്. ആഗോള സംഗമം പേരിൽ മാത്രമായോ എന്ന് തന്നെയാണ് ചോദ്യം ഉയരുന്നത്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് പ്രതിനിധികൾ എത്തുമെന്ന് പറഞ്ഞെങ്കിലും ആരെയും കണ്ടില്ല. പന്തളം കൊട്ടാരം പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നു. എന്നാൽ എൻ എസ് എസ് പ്രതിനിധി പങ്കെടുക്കുന്നത് സർക്കാരിന് ആശ്വാസമായി. ചുരുക്കത്തിൽ നിക്ഷേപകർ മാത്രം എത്തുന്ന സംഗമമായി ഇത് മാറിയിരിക്കുന്നു. ആഗോള അയ്യപ്പ നിക്ഷേപ സംഘവുമായി മാറുമോ എന്ന് തന്നെയാണ് ഉയർന്ന പ്രധാന ചോദ്യം. അതേ എന്ന് ഉത്തരം പറയേണ്ടിയും വരും.